കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സിനെ ഏത് ദുരന്ത മുഖങ്ങളിലും യശസ്സോടെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂർ പെരിങ്ങോം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ഫയർഫോഴ്സിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും സ്കൂബ ഡൈവിംഗ് യൂണിറ്റും നടത്തിയ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം പ്രശംസനീയമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജീവനക്കാർക്ക് ലഭ്യമാണ്. ഇതുകൊണ്ടുള്ള പ്രത്യേകത എന്താ? ഒരു അപകട ഭീതിയില്ലാതെ ആത്മവിശ്വാസത്തോടെ ഓരോ സേനാ അംഗത്തിനും പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നതാണ്. ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി water bowser, foam tender, advanced rescue tender, first response vehicle ഇങ്ങനെയുള്ള പുതിയതരം വാഹനങ്ങൾ, ആധുനിക ഡീവാട്ടറിംഗ് പമ്പുകൾ, അതോടൊപ്പം ഏതുതരം അഗ്നിബാധയും നേരിടാൻ കഴിയുന്ന DCP ടെൻഡറുകൾ, ഇതെല്ലാം ഇന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിനുണ്ട്.
വയനാട്ടിലും സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് ഫയർഫോഴ്സ് ഉൾപ്പെടെ എല്ലാവരും കാഴ്ചവെച്ചതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു.